പ്രവാസികളെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഡ്യൂട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഡേ ഡ്യൂട്ടിയായി. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഉറക്ക ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എണീറ്റിട്ടോ. രാവിലെ തന്നെ എണീറ്റ് നല്ല ക്യാൻറ്റീൻ ചെന്നപ്പോൾ അടിപൊളി പുട്ടും പിന്നെന്താ ചെറുപയർ കറി കേട്ടോ. പണ്ട് സ്കൂളിനൊക്കെ കിട്ടിയ ഓർമ്മ കേട്ടോ ചെറുപയർ കറി. മറ്റേ ഇതിൻ്റെ ഇല ഉണ്ടാവുമല്ലോ, കണ്ണു എൻ്റെ ഒരു ഇലൻ്റെ പേര് കിട്ടണില്ല. നമ്മൾ ആ ഇറച്ചിയൊക്കെ പണ്ട് ഞങ്ങളെ നാട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിട്ട് ഇറച്ചിയൊക്കെ പൊതിഞ്ഞ് ആ ഇലയിലിരുന്നു. ആ ഇലയിൽ നമ്മൾ ചോറും നല്ല ചൂട് ചോറും പിന്നെന്താ ചെറുപയറൊക്കെ വാങ്ങി ഓർമ്മ കേട്ടോ. ചെറുപയർ എന്ന് കാണുമ്പോഴും ആ ഒരു നെസ്റ്റ് ഇങ്ങനെ എപ്പോഴും അടിച്ചും. ആ നെസ്റ്റിൽ ഞാൻ ചെറുപയർ ചെറുപയർ എന്താ പറയുക, പുട്ടുക്ക് എപ്പോഴും നല്ല കോമ്പിനേഷനാണല്ലേ. അപ്പോൾ ചെറുപയർ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ടാം വട്ടം വീണ്ടും ഒരു കഷ്ണം കൂടി എടുത്തിട്ടോ. വിശപ്പ് ഇങ്ങനെ നല്ല ഉണ്ടായിരുന്നു, ഉറക്കം സെറ്റായിട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു ക്ഷീണത്തിന് നമ്മൾ പുട്ടെടുത്തു. അപ്പോൾ നേരെ അതൊക്കെ കഴിച്ച് നേരെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് നേരെ പാർക്കൊക്കെ ഇങ്ങനെ നടന്നിട്ടും. സമയം ഇനിയുണ്ട്. ഇപ്പോൾ ഡ്യൂട്ടിക്കോ രണ്ട് രണ്ട് മണിക്ക് ഡ്യൂട്ടി. അപ്പം ഇങ്ങനെ പാർക്ക് കൂടി നടന്നപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇതാ പാർക്ക് ഇങ്ങനെ നല്ല ചൂടൊക്കെ ആവാൻ തുടങ്ങി കേട്ടോ. ഇവിടെ ഏകദേശമൊക്കെ ചൂടിങ്ങനെ അടിച്ച് കയറാൻ തുടങ്ങി. അതുപോലെ തന്നെ ചൂട് കാറ്റും അതുപോലെ പൊടിക്കാറ്റും ആകാശത്ത് കൂടി ഇങ്ങനെ മിന്നി മറിയുന്നുണ്ട് കേട്ടോ. രാത്രി നല്ല പൊടിക്കാറ്റായിരുന്നു. അതിൻ്റെ അന്തരീക്ഷമാണെങ്കിൽ കാണാം. ആ പൊടിക്കാറ്റിലും കളി ക്രിക്കറ്റ് കളി കളിക്കുന്ന ചെറുക്കന്മാർ കണ്ടല്ലോ നിങ്ങളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ റൂമിലൊക്കെ വന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങിട്ടോ. അപ്പോൾ നേരെ ഉച്ചക്കുള്ള ചോറും കൂട്ടാനും അതാ നേരെ സാമ്പാറും ചോറും നല്ല അടിപൊളി മീനുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറും പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി പൊരിച്ചെടുത്ത മൊരിഞ്ഞ് പൊരിച്ചെടുത്ത മത്തി എന്നറിയില്ല, ആ മത്തി ഉണ്ടായിരുന്നു. പിന്നെ മമ്പയറുണ്ടായിരുന്നു കേട്ടോ. മമ്പയറും അടിപൊളി കറി എന്നുണ്ട്, കുമ്പളങ്ങ കറിയും നല്ല രസമുള്ള കറിയെന്ന് എന്തായാലും അച്ചാറും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉറങ്ങി നീച്ചിട്ട് നേരെ ഡ്യൂട്ടിക്ക് പോകാൻ നേരെ ഡ്രസ്സൊക്കെ മാറ്റി നേരെ ഇറങ്ങിട്ടോ. അപ്പോൾ പയറും മമ്പയറും മമ്പയർ ഒരു വെറൈറ്റി ആയിട്ട് വെച്ചിട്ടുണ്ട്, അരച്ച് വെക്കാതെ ഒരു വെറൈറ്റി ആയിട്ട് വെച്ചിരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മളിതാ ഷോപ്പിലെത്തിയിട്ട് ഷോപ്പിലെത്തിയപ്പോൾ ആലങ്കീർ ഒരു കട്ടൻ ചായ അല്ല കേട്ടോ, പാൽച്ചായ കൊണ്ടുവന്നു കേട്ടോ. ഹാഫ് ചായ കൊണ്ട് കുടിച്ചിട്ട്. അപ്പം നേരെ അത് കഴിഞ്ഞ് നേരെ അങ്ങനെ അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നേരെ വൈകുന്നേരം ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ കേട്ടോ നമ്മൾ രാത്രിക്കത്തെ ഭക്ഷണം നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടായി. ചിക്കൻ കാല് കൂട്ടിക്കറിക്കെല്ലാം കുബൂസും ചിക്കൻ കറി പറഞ്ഞാൽ നല്ല അടി എരിവുള്ള ചിക്കൻ കറി ഉണ്ട്, നല്ല എരിവുണ്ടായി, നല്ല അത്യാവശ്യം നല്ല എരിവുള്ള ചിക്കൻ കറിയും പിന്നെ കുബൂസും. പ്ലേറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ കറിക്കുള്ള പാത്രം എടുത്തിട്ട് നേരെ നല്ല വിശപ്പുണ്ടായിരുന്നു ഏതായാലും. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നേരെ രാവിലെ അപ്പോൾ നേരെ ഉറക്കമൊക്കെ ഉൾട്ടായി മറിഞ്ഞിട്ടോ. നേരെ ഉറക്കമൊക്കെ പോയി ഉറക്കമൊക്കെ പോയി പറഞ്ഞാൽ നല്ല ഉറക്കം ഉറങ്ങിട്ടോ. അപ്പോൾ രാവിലക്കത്തെ ഫുഡ് സ്കിപ്പടിച്ച് നേരെ ഉച്ചക്കത്തുള്ള ചോറ് നല്ല റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. റൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗീ റൈസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ കറി ചിക്കൻ കറി എന്നിട്ടോ. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിട്ട ചിക്കൻ കറിയും ഗീ റൈസും അച്ചാറും ഒരു രക്ഷയുണ്ടായില്ല. അപ്പോൾ രാവിലക്കത്തെ ചായ ഇങ്ങനെ സ്കിപ്പായപ്പോൾ ഒരു സുഖമില്ലായ്മ. അത് കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്നുമില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും എടുത്ത് വെക്കാലോ എന്ന് കരുതിയിട്ട് ഞാൻ ഉച്ചക്ക് ഷോപ്പിൽ ചെന്നപ്പോൾ കുറച്ച് ചോറ് എടുത്ത് വെച്ചിട്ടോ, വൈകുന്നേരം എന്തെങ്കിലും കഴിക്കാലോ എന്ന് കരുതിയിട്ട് എൻ്റെ ഇടയിലൊന്നും കഴിക്കാനില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇത് ചെന്നപ്പോൾ ഇതെന്തോ തക്കാളി പോലത്തെ ഒരു ഐറ്റം, തക്കാളിയാണ് ചിലർ പറയുക, ചൈന തക്കാളി. ഇപ്പോൾ ഇതെന്താണെന്ന് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഒരു കസ്റ്റമർ മറന്നു പോയതാണ് സത്യത്തിൽ. തക്കാളിയാണ് എൻ്റെ ഊഹത്തിൽ. വേറെ ആരോടും ചോദിച്ചിട്ടൊരു ഐഡിയയും കിട്ടില്ല. തക്കാളി, ചെറിയ തക്കാളി, ചൈന തക്കാളിയാണോ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്കെടുത്ത് കടിച്ചാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ എന്താന്ന് അഭിപ്രായം പറയാത്തത്, അറിയണോല് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ ദാ നമ്മൾ വീണ്ടും ആലങ്കീർ ഒരു ഫുൾ ചായ കൊണ്ടുവരണം ഹാഫാക്കിയാണ്ട് ഇങ്ങനെ ഊരിയൊക്കെ ഉണ്ട്. അവിടെ ഹാഫ് ചായ കുടിച്ചാൽ മതി, ശരിക്കും ഇങ്ങനെ നമ്മൾ വെള്ളം നിറയുക, ആ ഒരു ചായൻ്റെ കടുപ്പം അത്ര കേട്ടോ. ഞാൻ സത്യത്തിൽ പൊതുവേ ഒരു മീഡിയം പൊടിക്കാരൻ, മീഡിയം ഇടൂല, ഒരു കളർ ഇങ്ങനെ കണ്ടാൽ മതി നമുക്ക് ചായൻ്റെ ആ ചായപ്പൊടിക്കാരൻ. അപ്പോൾ അങ്ങനെ ചായക്ക് ഊറ്റി അതേ സ്റ്റൈലിൽ ഞാൻ വീഡിയോ എടുക്കണ്ട കണ്ടപ്പോഴാണ് ഒന്നുകൂടി വാറ്റി ഊറ്റി പറത്തണത്. അപ്പോൾ നമ്മൾ നേരെ ഷോപ്പ് കടയിൽ ഇറങ്ങിയപ്പോണ്ട് നല്ല അടിപൊളി തലശ്ശേരി ബിരിയാണി, ചിക്കൻ സിക്സ്റ്റി ഫൈവ് നമ്മളെ നമ്മളെ ഇതിലിട്ട് ഹോട്ട് ഫുഡ് സെക്ഷനിൽ പൊറാട്ട ഉണ്ട്, ഒക്കെ റെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുവൈത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വന്നൊന്ന് കഴിച്ചു നോക്കൊണ്ടും, നമ്മൾ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് കൈത്താനിലൊന്ന് വന്നിട്ട് കഴിച്ചു നോക്കൊണ്ട്. അപ്പോൾ വൈകുന്നേരം ആവണീൻ്റെ മുമ്പ് നല്ല വിശപ്പ്, ഞാൻ ഉച്ചക്ക് എടുത്ത് വെച്ചിരുന്ന ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ കറിയും പാടെ കൂട്ടി കഴിക്കാൻ നേരിട്ടോ. പകലായി കഴിഞ്ഞാൽ വിശപ്പുണ്ടാവും, നല്ല വിശപ്പാണ്. രാത്രി ആകുമ്പോൾ പിന്നെ വിശപ്പ് വല്ലാതെ അറിയില്ല, കാരണം ഉറങ്ങുക അല്ലേ പരിപാടി. Full time full time means പറഞ്ഞാൽ പകൽ വലിയ ക്ഷീണമല്ലല്ലോ, അതുകൊണ്ട് തന്നെ വിശപ്പ് അറിയില്ല. പകലാവുമ്പോൾ നല്ല വിശപ്പ് അറിയാം, അതുകൊണ്ട് എപ്പോഴും കഴിക്കാനും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ലേശം ഫുഡ് എടുത്ത് വെച്ചു കേട്ടോ. എന്നും നടക്കൊന്നുമില്ല, എങ്കിലും കുറച്ച് ഫുഡ് എടുത്ത് വെച്ച് അതുകൊണ്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം നമ്മൾ വൈകുന്നേരത്തെ ഫുഡ് വന്നു കേട്ടോ, മുട്ടക്കറിയും പൊറാട്ടയായിരുന്നു. മുട്ടക്കറിയും പൊറാട്ടയും പാടെ എടുത്ത് പൊറാട്ടയും മുട്ടക്കറിയും അങ്ങനെ നല്ല അടിപൊളി പൊറാട്ട എന്നിട്ട് നല്ല നൈസ് പൊറാട്ട എന്നറിയില്ലേ, അടിച്ച് പരത്തിയാണ്ട് നൈസാക്കിയ പൊറാട്ട തോന്നുന്നുണ്ട്. എന്തായാലും കറി അടിപൊളി ചെയ്താലും ആ മുട്ടക്കറിയും പൊറാട്ടയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ട് മക്കളെ പിറ്റേ ദിവസം വീണ്ടും ചോറും കൂട്ടാനും വീണ്ടും ചായയും കട സ്കിപ്പായിട്ടില്ല മക്കളെ. അപ്പം ഇനി അങ്ങോട്ട് ചായയും കടയും ചിലപ്പോൾ സ്കിപ്പാവും, കാരണം എണീക്കാൻ വൈകും. രണ്ട് മണിക്ക് ഡ്യൂട്ടി, ഒരു മണിക്ക് വന്ന് കടന്നുറങ്ങുക, അത് മൂന്ന് മണിയാവും കിടക്കാനും. അപ്പം അങ്ങനെയൊക്കെ അതല്ല പോട്ടെ. ഏതായാലും വിശപ്പ് രാവിലത്തെ ചോറും കൂട്ടാന്ന് പറയേണ്ട കോലയായിട്ട് പ്രവാസികളൊക്കെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ മമ്പയറും ചെറുപ ചെമ്പയറും പയറും പാടെ കൂട്ടിയൊരു അടിപൊളി കിടിലം കൂട്ടാൻ വെച്ചിട്ടും ഒരു രസമുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. സാമ്പാറും ചോറും എന്നിട്ട് മുരിങ്ങക്കായ് കണ്ടമാനം കിട്ടിയതായാലും നേരത്തെ ഇറങ്ങിയെന്നും.
രാവിലെ ചായ കുടിക്കാത്തതുകൊണ്ട് അതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് മുരിങ്ങാക്കായ ഉണ്ടെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മുരിങ്ങാക്കായ സ്കിപ്പാണ് പൊതുവേ. അങ്ങനെ നേരെ നമ്മൾ രാജേഷ് ഭായി പാട്ടും പാടി ഡ്രൈവിങ്ങൊക്കെ ചെയ്ത് നേരെ നമ്മൾ ഡ്യൂട്ടിക്ക് പോയി മക്കളെ. അപ്പോൾ അതാ ഓരോരുത്തർക്കുള്ള ഫുഡ് കേട്ടോ, ഓരോ ഷോപ്പിലേക്കുള്ള ഫുഡ് വണ്ടി കയറ്റിയിരിക്കണം. ഇത് ഓരോ ഷോപ്പിൽ ഇറക്കണം. അപ്പോൾ നേരെ ഷോപ്പിലെത്തിയപ്പോൾ നമ്മൾ വേറെ ആൾ, നമ്മൾ ശ്രീലങ്കൻ സെക്യൂരിറ്റി ഉണ്ട്, അയാളെ അയാൾ ഫുഡ് റൂമിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിട്ടോ. അയാൾ വെറൈറ്റി ഐറ്റംസും ശ്രീലങ്കയിലത്തെ വെറൈറ്റി ബിരിയാണി പറഞ്ഞ് കാണിച്ചു തരാണ്. അല്ല ചിക്കൻ കറി ഫുള്ള് മസാല മസാല എന്താ പറയുക, കുത്തണ മസാല, ഹൈദരാബാദ് ബിരിയാണി കഴിച്ച പോലത്തെ സംഭവങ്ങൾ പോലത്തെ എനിക്ക് തോന്നി കണ്ടിട്ടും ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആലങ്കീറുണ്ട് ഫുഡൊക്കെ പൊഴിഞ്ഞുകൊണ്ടിരിക്കും. ആലങ്കീറും ഇതേമാതിരി നേരം വൈകി എണീച്ച ആളാണ്. അതുകൊണ്ട് ഫുഡ് അവിടെ നിന്ന് കഴിച്ചില്ല. നേരെ ഫുഡ് പൊഴിഞ്ഞാണ്ട് നേരെ എന്താ പറയുക ഷോപ്പൊക്കെ കൊണ്ടുവിട്ടും. അങ്ങനെയാണ് ഓൻ്റെ ഫുഡ് ഇല്ലത് അധികേറും. നമ്മൾ നേരെ പിന്നെ ക്യാൻറ്റീനിൽ തന്നെ കഴിച്ച് പോരാൻ പരമാവധി നോക്കും. പിന്നെ നമ്മൾ രാത്രി നാല് മണിക്കൊന്നും ഇറങ്ങുള്ളൂ കേട്ടോ. പക്ഷെ അവന് കേരള ഫുഡ് പറ്റില്ല പറ്റില്ല എന്നാണ്. പക്ഷെ നല്ല ഇൻട്രസ്റ്റിലൂടെ ഒന്നും കഴിക്കുക ഏതായാലും കേട്ടോ. അപ്പോൾ ഓരോന്ന് പയറാണ്, മമ്പയറാണ്, ഓരോന്ന് പറഞ്ഞോളൂ, മമ്പയറാണ്, സാമ്പാറാണ്, മുരിങ്ങാക്കായാണ് എന്നൊക്കെ. അപ്പോൾ ഇയാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പഴയ വീഡിയോയിലൊക്കെ പാകിസ്ഥാൻ. ഇപ്പോൾ ഇയാളെ വീണ്ടും കണ്ടിട്ട് അയാൾ ഓരോ പെപ്സി സെവനപ്പ് കൊണ്ട് വന്നിക്കണം. നമുക്ക് സെവനപ്പും നമുക്ക് പെപ്സി മറ്റൊന്ന് സെവനപ്പായിട്ട് കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ വൈകുന്നേരം എത്തിയപ്പോൾ നല്ല മീൻ കറി ഉണ്ടായിരുന്നു. മീൻ കറിയും ചപ്പാത്തി ഇട്ട് ചപ്പാത്തി നല്ല നൈസ് ചപ്പാത്തിയും നല്ല എരിവുള്ള എന്താ മീൻ കറി എങ്ങനെ ഉണ്ടാവും, അടിപൊളിയല്ലേ. അയിലക്കറിയാ തോന്നുന്നു, അയില കേട്ടോ, അയിലയാണ്, നല്ല ഫ്രഷ് അയില തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളി നൈസ് പത്തിരിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. നാലഞ്ചെണ്ണം കഴിച്ച് എന്തായാലും വിശപ്പ് കാരണം കേട്ടോ. പിന്നെ ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ മീൻ കറി, മീൻ ഇഷ്ടം പോലെ മീൻ. അപ്പോൾ ഒന്നും കൂടി തട്ടാലം എഴുതി വെറുതെ ക്യാൻറ്റീനിൽ ചെന്ന് നോക്കിയതാണ്. അപ്പോൾ ഉണ്ട് മീൻ കറിയും ചപ്പാത്തി. അപ്പോൾ മീൻ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സത്യത്തിൽ മീൻ കറി ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളി. വീട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഉള്ളൊരു മീൻ കറി കഴിക്കണത്. നല്ല രസമുണ്ടായിരുന്നു, നല്ല പുളിയൊക്കെ പാർന്ന് വെച്ച അതുപോലത്തെ. അപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി വീണ്ടും ഒന്ന് അടിച്ചു മാറ്റി. അങ്ങനെ പോയി കടന്നുറങ്ങി. പിറ്റേ ദിവസം ബിരിയാണി ഇട്ടും, ബിരിയാണി ആയിരുന്നു, ബിരിയാണി ചിക്കൻ ബിരിയാണി എന്നിട്ട് വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ചിക്കൻ ബിരിയാണി പിന്നെ സാലഡും പാടെ കൂട്ടി അടിക്കാൻ ചെയ്തിട്ട് പള്ളിക്കോണതിൻ്റെ മുമ്പ് ജസ്റ്റ് ഒന്ന് വെറുതെ വീഡിയോ എടുത്താണ്. പള്ളി കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും തിരക്കോ, പ്ലേറ്റ് കിട്ടാൻ വേണ്ടി തല്ലോട്ടോ. ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകേണ്ട ടൈമായും. അപ്പം നേരെ നമ്മളിതാ ചിക്കൻ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ബിരിയാണി എന്നിട്ട് ഏതായാലും സാലഡ് കണ്ടമാനം എടുത്ത് കുറച്ച് റൈസ് എടുത്തിട്ട് ഏതായാലും സമയമല്ല എന്ന കാരണത്താൽ കേട്ടോ. അപ്പോൾ നേരെ റൂമിൽ പോയാണ്ട് ഒന്ന് ഉറങ്ങാലെന്ന് കരുതിയപ്പോഴാണ് റൂമിലാകെ വൃത്തികേടായി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ ഒന്ന് മോപ്പ് ചെയ്തിട്ട് ബാക്കി നോക്കാമല്ലോ ചെയ്തിട്ടും. അപ്പോൾ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തൊക്കെയുള്ളൂ ഈ പ്രവാസികളെ ചോറും കൂട്ടാന്നുള്ളതും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇനി വീഡിയോ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഡ്യൂട്ടി അങ്ങോട്ടും മാറിയോണ്ടാണ്. അപ്പോൾ മോപ്പ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ആകെ വീണ്ടും അലമ്പായി. കാരണം മോപ്പന്നെ ഒരു അലമ്പായി മാറിയിരിക്കണു സത്യത്തിൽ. അപ്പോൾ ആ ഒരു ലെവലായിരിക്കണു.
അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഈ കുവൈത്തിലുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ നേരെ നമ്മൾ ഷോപ്പിൽ പോയിട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മോപ്പ് ചെയ്തൊക്കെ കഴിഞ്ഞ് നേരെ ഷോപ്പിൽ പോയപ്പോൾ വൈകുന്നേരം ഫുഡ് കഴിച്ചപ്പോൾ നല്ല വെള്ളക്കടലയും പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഒരു ചിക്കൻ പീസ് കിട്ടിട്ടോ അതുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിയും പാടെ കൂട്ടി ഒരു പൊടുത്തം പൊളിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye. Video ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Okay, bye, see you.